ആനയും കാട്ടുപോത്തിനെയും മ്ലാവിനെയൊക്കെ ലൈവായിട്ട് കാണാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? Hi hello friends, welcome back to our channel Travel Diaries by Krishna. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് വാൽപ്പാറയിലാണ്. ഭൂമിയിലെ ഏഴാം സ്വർഗമെന്നറിയപ്പെടുന്ന വാൽപ്പാറയിലെ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ വരുന്നത്, മലക്കപ്പാറയിലെ ഒരു സ്റ്റേയെക്കുറിച്ചും അതേപോലെ തന്നെ അവിടെ നിന്ന് വാൽപ്പാറയിലേക്കുള്ള റൂട്ടിനെക്കുറിച്ചും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ കുറച്ച് വീഡിയോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വാൽപ്പാറയിലാണ്. വാൽപ്പാറയുടെ വാൽപ്പാറയിലെ ഒരു സ്റ്റേയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും പറയാനാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക ഫെസിലിറ്റേഷനുള്ള ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ പറയും. വാൽപ്പാറ എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ ആദ്യം നമ്മൾ വിളിക്കുന്നത് ഗണേശണ്ണനെയാണ്. കഴിഞ്ഞ നമ്മൾ ആദ്യം പോയ സ്റ്റേയിൽ പുള്ളി വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിയെ വിളിക്കുമ്പോഴത്തേക്കാണ് അവിടെയുള്ള സ്റ്റേയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ പുള്ളി ഇപ്പോൾ ഉള്ള ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. ഒരു രണ്ട് റൂമുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഈ ഈ ഒരു റൂമിൽ വന്നിട്ട് നമുക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ള സംവിധാനമുണ്ട്. അകത്തേക്ക് കയറുകയാണെങ്കിൽ ബെഡ്റൂമുണ്ട്. അതുപോലെ തന്നെ മിററും ഒരു കബോർഡും ഒക്കെ ആയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെല്ലാം പുറത്തെ തേയിലത്തോട്ടങ്ങളിലേക്ക് തുറക്കുന്ന വിൻഡോസാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും മൃഗങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ തേയിലത്തോട്ടങ്ങളിലൊക്കെ തന്നെ മൃഗങ്ങൾ വരാനുള്ള പോസിബിലിറ്റിയും ചാൻസസൊക്കെ വളരെ കൂടുതലാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ടുള്ളൊരു പ്രത്യേകതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻഡോസിലൂടെ എല്ലാം നമുക്ക് രാവിലെയും രാത്രിയിലും എല്ലാം നമുക്ക് മൃഗങ്ങൾ വരുന്നുണ്ടെങ്കിൽ കാണാനും സ്പോട്ട് ചെയ്യാനും, അതുമാത്രമല്ല തേയിലത്തോട്ടങ്ങളെ നോക്കിയിരിക്കുക എന്ന് പറയുന്നത് മനോഹരമായ ഒരു കാര്യം തന്നെയല്ലേ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ എടുത്തു പറയാനുള്ളൊരു സവിശേഷത. ചെറിയൊരു കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ബാത്റൂമൊക്കെ തന്നെ നോക്കുകയാണെങ്കിലും നല്ല ക്ലീനാണ്. നല്ല അത്യാവശ്യം ക്ലീനായിട്ടുള്ളൊരു ബാത്റൂമും ഫെസിലിറ്റേഷനും എല്ലാം ഉണ്ട്. അപ്പം ഈ ഇവിടെ സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മൾ ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ഗണേശൻ തന്നെ അണ്ണൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് പുള്ളിയെ വിളിച്ച് കഴിഞ്ഞാൽ പുള്ളി എല്ലാ ഹെൽപ്പും ചെയ്തു തരും. വാൽപ്പാറയിലെ കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട് എല്ലാ സപ്പോർട്ടിനും എല്ലാ ഹെൽപ്പും പുള്ളി ചെയ്തു തരും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിൻഡോസ് തന്നെയാണ് കേട്ടോ. നമ്മളെ ബെഡ്റൂമിലിരുന്ന് നോക്കുമ്പോഴും ആ ഒരു വിൻഡോസിലൂടെ നമ്മൾ ആ തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യമാണ് നമ്മളീ കാണുന്നത്. ഇനി റിസപ്ഷൻ റൂമിൽ വന്നു കഴിഞ്ഞാലും, അതായത് ഫ്രണ്ട് റൂമിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ആ തേയിലത്തോട്ടത്തിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു ബാൽക്കണി ഏരിയ ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇനിയിപ്പോൾ വിൻഡോസിലൂടെ നോക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ബാൽക്കണി ഏരിയയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ വ്യൂ, എല്ലാ കുന്നുകളുടെയും ഫുൾ വ്യൂ കിട്ടുന്ന ഒരു അടിപൊളി പോയിൻ്റ് തന്നെയാണ് ഈ ഒരു ഹോട്ടലിരിക്കുന്നത്. നമ്മൾ ഒന്ന് എത്തിയ ശേഷം കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈവനിങ് ഒക്കെ ആയപ്പോഴത്തേക്ക് നോക്കിയപ്പോഴത്തേക്ക് ആനക്കൂട്ടങ്ങളിങ്ങനെ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ആദ്യം വിചാരിച്ചത് എന്തോ ഒരു മഡിങ്ങനെ കല്ല് വല്ലതും ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ സൂക്ഷിച്ചൊന്ന് നോക്കിയപ്പോഴത്തേക്ക് ആനക്കൂട്ടങ്ങളാണ്. ഇത്തിരി ദൂരെ ആയതുകൊണ്ട് നല്ലപോലെ സൂം ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ഒരു പോസിബിലിറ്റി ഈ ഒരു പോസിബിലിറ്റി തന്നെയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും ഈ ഒരു സ്ഥലത്തെ വ്യത്യസ്തമാക്കുന്നത്. ആനകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് വരും, ചിലപ്പോൾ കാട്ടുപോത്തുകളാകാം. അപ്പോൾ രാത്രി നല്ലൊരു ഉറക്കം കഴിഞ്ഞ് രാവിലെ തന്നെ എഴുന്നേറ്റ് വീണ്ടും നമ്മൾ ആ വിൻഡോ സൈഡിൽ വന്ന് നിന്നിട്ട് തേയിലത്തോട്ടത്തൊക്കെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഫുഡൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ്. രാവിലെ തന്നെ ഒരു ചായ കുടിക്കാം എന്ന് കരുതി Ganesh തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്. ഇൻ കേസ് നമുക്ക് കുക്ക് ചെയ്യണമെന്നാണെങ്കിൽ അതിനുള്ള ഫെസിലിറ്റേഷനും ഇവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ നമുക്ക് സൈറ്റ് സീയിങ്ങിനുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തരും. അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഫെസിലിറ്റേഷനും അവർ ചെയ്തു തരും. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് എന്തായാലും സേവ് ചെയ്ത് വെച്ചിരിക്കുക. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടാവും. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളെ നോക്കിയിരുന്ന് ഒരു ചായ കുടിക്കുക എന്നുള്ളത് വളരെ മനോഹരമായൊരു കാര്യം തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്, അതിൻ്റെ ഒരു ലെവല് വേറെ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ എന്തായാലും എക്സ്പ്ലോർ ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. മനോഹരമായ തേയിലത്തോട്ടങ്ങളെ നോക്കിയിരുന്ന് ഒരു ചായ കുടിക്കാനുള്ളൊരവസരം ഒരിക്കലും മിസ്സ് ചെയ്യാൻ പാടില്ലാത്തത് ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇങ്ങനെ ലോബി സൈഡിൽ വന്ന് നിന്നു. ലോബി സൈഡിൽ വന്ന് നിന്ന് ചായ കുടിക്കാനുള്ളപ്പോൾ ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ചിട്ട് ഈ തേയിലത്തോട്ടങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ്. രാവിലെ ആൾക്കാരൊക്കെ അവിടെ പണിയിലും കാര്യങ്ങളിലൊക്കെയാണ് തേയിലത്തോട്ടത്തിലുള്ള ആൾക്കാർ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം തേയിലത്തോട്ടത്തിൻ്റെ ഭംഗിയും അവർ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. നല്ല ഇഡ്ഡലിയും അതുപോലെ തന്നെ ചമ്മന്തിയും സാമ്പാറൊക്കെ എത്തിയിട്ടുണ്ട്. Ganesh പ്രത്യേകം നമുക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നതാണ്. നമുക്ക് ഇത്രയും പരിചയമുള്ളത് കൊണ്ടാവാം പുള്ളി വീട്ടിൽ നിന്ന് തന്നെ അറേഞ്ച് ചെയ്തു, ഫുഡ് അറേഞ്ച് ചെയ്തു.
അതേപോലെ നമുക്ക് പുറത്ത് ഹോട്ടൽസിൽ നിന്ന് വാങ്ങിച്ച് തരണമെങ്കിൽ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ മേടിച്ച് തരും. അങ്ങനെയൊന്നും യാതൊരുവിധ മടിയുമില്ലാത്തൊരു മനുഷ്യനാണ് കേട്ടോ പുള്ളി. അപ്പം തീർച്ചയായിട്ടും വാൽപ്പാറയിലെ യാത്രകളിൽ ഈ Ganesh എന്ന് പറയുന്ന വ്യക്തിയുടെ നമ്പറുകൾ എന്തായാലും സേവ് ചെയ്ത് വച്ചേക്കുക. അടുത്ത നമ്മുടെ വീഡിയോ തലനാർ എസ്റ്റേറ്റാണ്. വാൽപ്പാറയിലെ മനോഹരമായിട്ടുള്ള മറ്റ് തേയിലത്തോട്ടങ്ങളുടെ കുന്നുകളടങ്ങിയ, അല്ലെങ്കിൽ അവിടെ നിന്ന് മനോഹരമായ റോഡിൻ്റെയും തേയിലത്തോട്ടങ്ങളുടെയും കാഴ്ചകളൊക്കെ തരുന്ന തലനാർ എസ്റ്റേറ്റിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അടുത്ത വീഡിയോ എന്തായാലും മറക്കാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ഓരോ വീഡിയോയ്ക്കുമുള്ള പ്രചോദനം.